Welcome, എൻ്റെ പേര് ശിവകുമാർ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നമ്മുടെ കൂടെ നടക്കുന്നു എന്ന തിരിച്ചറിവ് നമുക്ക് എങ്ങനെ പ്രാപിക്കാൻ പറ്റും. അപ്പൊ അതിനെക്കുറിച്ച് മനോഹരമായ ദൈവത്തിന്റെ വചനം യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായത്തിനകത്ത് എട്ടാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിൽ ബോധം വരുത്തും. അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് പ്രോസസ്സിങ് നമ്മുടെ ജീവിതത്തിനകത്ത് നടക്കും. അപ്പൊ അത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിഞ്ഞാൽ നമ്മുടെ അകത്ത് പരിശുദ്ധാത്മാവ് കൂടെയുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, ഇത് നമ്മുടെ നമ്മളാണ്, ഒരു മനുഷ്യന്റെ രൂപമാണ്. അപ്പൊ നമുക്ക് പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ വചനം പറയുന്നത് ഇങ്ങനെയാണ്, അവൻ വന്ന് പാപത്തെക്കുറിച്ച്. അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ഈ മൂന്ന് കാര്യം നടക്കും. ഒന്ന്, പാപത്തെക്കുറിച്ച് പാപത്തെക്കുറിച്ച് നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് ലോകത്തിൽ ബോധം വരുത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് എന്താണ് ഈ ലോകം? ഇതിനകത്ത് കർത്താവ് പ്രത്യേകം പറയുന്നത് ഈ ലോകത്തെക്കുറിച്ച് ബോധം വരുത്തുക, ഈ ലോകത്തെക്കുറിച്ച് ബോധം വരുത്തുക. അപ്പൊ എന്താണ് നമുക്ക് ലോകം എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ലോകം എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ സാധാരണ ആത്മീയമായി നമ്മൾ ഈ ബൈബിളിൽ വായിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ലോകം എന്ന് പറയുന്നത് പുറം ലോകത്ത് നടക്കുന്ന സിസ്റ്റം കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ കർത്താവ് നമ്മൾ ആദ്യം പറഞ്ഞിരിക്കുന്ന വിഷയം ലോകം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ എവിടെയാണ് ലോകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലാണ്. ഈ ഉള്ളിലാണ് ലോകം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ ലോകം എങ്ങനെ നമ്മുടെ അകത്ത് വന്നത്? ഇത് നമ്മൾ ഈ ഭൂമിയിൽ ആദാമ്യ പാപം മുഖാന്തരം നമ്മുടെ അകത്ത് വന്നിരിക്കുന്ന സ്വഭാവ സ്വഭാവത്തെയാണ് ഈ ലോകം എന്ന് പറയുന്നത്. അപ്പൊ ഈ പാപ സ്വഭാവത്തെയാണ് ലോകത്തിന് ബോധം വരുത്തുക. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ലോകം എന്ന് പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചിന്തിക്കുന്ന ചിന്ത എന്ന് പറഞ്ഞാൽ പുറമേ അല്ലേ, എനിക്ക് ഒരു പ്രശ്നമില്ലല്ലോ, ഞങ്ങൾ ലോകത്തിലല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ ലോകം എന്ന് പറയുന്നത് നമ്മുടെ അകത്തെ ജഡിക സ്വഭാവത്തെയാണ് ലോകം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് ലോകത്തിന് ബോധം വരുത്തും. അപ്പൊ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഉള്ളിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. എന്താ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പാപത്തെക്കുറിച്ച് എപ്പോഴും നമുക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ അകത്ത് എന്തെങ്കിലും ഒരു പാവ സ്വഭാവം നമ്മൾ തെറ്റ് ചെയ്താൽ ഉടനെ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് അത് ഒരു അല ഒരു ശബ്ദം പോലെ തിരിച്ച് നമ്മൾ സംസാരിക്കണം, നീ ചെയ്ത് തെറ്റായിരുന്നു, നീ അത് ഉടനെ ദൈവസന്നിധിയിൽ ഏറ്റു പറയണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം, ക്ഷമ ചോദിക്കണം എന്നൊക്കെ പ്രാ നമ്മുടെ അകത്ത് ചിന്തകൾ ചിന്തകൾ തരികയാണെങ്കിൽ നമ്മൾ ഉടനെ മനസ്സിലാക്കണം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെയുണ്ട്. അടുത്തൊരു പരിശുദ്ധാത്മാവ് ചെയ്യുന്നൊരു കാര്യമാണ് നീതി. അപ്പൊ നീതി എന്താണ്? ദൈവത്തിന്റെ വചനം നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് എപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിനൊക്കെ ദൈവം നമ്മൾ ആദ്യം ദൈവം സംരക്ഷിക്കും. അത് അത് കഴിഞ്ഞ് തെറ്റിൽ നിന്നും നമുക്ക് തിരിച്ചറിവ് നൽകി പിന്നെ ദൈവത്തിന്റെ വചനം നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് നമുക്ക് സ്നേഹം, സന്തോഷം, ദൈവത്തിന്റെ സ്വഭാവ ഗുണങ്ങൾ നമ്മുടെ അകത്തേക്ക് പരിശുദ്ധാത്മാവ് തരുവാനായിട്ട്, ധാരാളം തരുവാനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇതും നമ്മുടെ അകത്ത് ദൈവത്തിന്റെ സ്വഭാവം നമ്മുടെ ഉള്ളിലേക്ക് പകരുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിവ് പ്രാപി മനസ്സിലാക്കുമ്പോൾ അപ്പോഴും നിങ്ങൾ ഉറപ്പിച്ചോണം യേശു നിങ്ങളുടെ കൂടെയുണ്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെയുണ്ട്. അടുത്തത് ന്യായവിധി. അപ്പൊ ന്യായവിധി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ സംഭവിക്കാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ചുള്ള ബോധം നമുക്ക് എപ്പോഴും തന്നുകൊണ്ടിരിക്കും. ലോകത്തിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്, ലോ ഈ സാത്താന്റെ സാത്താൻ ഈ ലോകത്തിൽ വിധിച്ചിരിക്കുന്ന വിധി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ലോകത്തിൽ പല പല സംഭവങ്ങളും അനർത്ഥങ്ങളും സംഭവിക്കുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ഇത് ലോകത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണെന്നുള്ള തിരിച്ചറിവുകൾ നമ്മുടെ അകത്ത് എപ്പോഴും ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ മൂന്ന് പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, നിങ്ങളുടെ അകത്ത് എന്ത് ചെയ്യണം? ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ അകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചു നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവ് ഉണ്ട്. പരിശുദ്ധാത്മാവ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പിച്ചോണം. അങ്ങനെയാണ് നമ്മുടെ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്തുണ്ടെന്ന് തിരിച്ചറിവ് പ്രാപിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യം ഉറപ്പുള്ളവരായിരിക്കുക. പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ വളരെ സൈലന്റ് ആയിരിക്കും, ശാന്തമായിരിക്കും. നമുക്കത് വളരെ ശാന്തമായിട്ടായിരിക്കും നമ്മൾക്ക് സംസാരിക്കുന്നത്. അപ്പൊ അതും നിങ്ങളൊന്ന് തിരിച്ചറിയണം. അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂഷനായി പോകും. പരി- ദൈവവും നമ്മ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല, വളരെ ശാന്തമായിട്ടായിരിക്കും ഈ ശബ്ദങ്ങളൊക്കെ നമുക്ക് നമ്മുടെ അകത്ത് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ആത്മീയ ജീവിതം കൂടുതൽ മെച്ചപ്പെടട്ടെ. ദൈവനാമം മഹത്വം എടുക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.